Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മൾ എടുത്തിരിക്കുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു, പല ചിന്തകളും മാറി മറിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വ്യക്തിക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ, ഇല്ലെങ്കിൽ ഒരു മാറ്റവും വരാതെ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ, വന്നിട്ടുണ്ടെങ്കിൽ അതെന്തൊക്കെയാണ്, നിങ്ങളോടുള്ള ചിന്താഗതികൾ എന്തൊക്കെയാണ്. സോറി, എൻ്റെ തൊണ്ട കുറച്ച് ഒരു കരകരപ്പുണ്ട്, സോറി. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ പേര് മനസ്സിൽ നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനിച്ച് മനസ്സിൽ വിചാരിച്ചിട്ട് ഈ ഒരു റീഡിങ് കംപ്ലീറ്റ് ആയിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടെല്ലാം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം സ്പിരിച്വൽ ജേണിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സ്പിരിച്വൽ ജേണി എന്ന് ഇവിടം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ വ്യക്തി വളരെയധികം ബിസി ആയിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണപ്പെടുന്നത്. അതായത് പഴയ എനർജി പഴയ എനർജി നോക്കുകയാണെങ്കിൽ ഈ വ്യക്തി വളരെയധികം ബിസിയാണ്. ബിസി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടാകാം, ഒരുപാട് ജോലികൾ ഈ വ്യക്തിക്ക് ചെയ്തു തീർക്കാനുണ്ടാകാം. ഓക്കെ, ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് മേ ബി ബിസിനസ് അങ്ങനെയുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബിസി ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് നമുക്ക് ആദ്യമേ തൊട്ടുള്ള എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളായിട്ട് പോലും സ്പെൻഡ് ചെയ്യാനും അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനും ഒക്കെ ഈ വ്യക്തിക്കൊട്ടും തന്നെ സമയമുണ്ടായിരുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ആൾക്കാരുടെ സാന്നിധ്യം നല്ല രീതിയിൽ നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ രണ്ടു പേർക്കും ഇടയിൽ അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്സിന്റെ സാന്നിധ്യം, മറ്റുള്ളവരുടെ സാന്നിധ്യം ഒക്കെയും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി, ഈ പേഴ്സൺ ഒരുപക്ഷെ നിങ്ങളുടെ അഭിപ്രായം കേൾക്കാതെ, നിങ്ങളുടെ ഇഷ്ടങ്ങൾ നോക്കാതെ മറ്റു പല ആളുകളും പറയുന്നത് കേട്ട് അനുസരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു രീതിയായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആരാണ്, നിങ്ങളുടെ പ്രാധാന്യം എന്താണ്, നിങ്ങളുടെ സ്വഭാവം എത്രത്തോളം പോസിറ്റീവാണ്, നിങ്ങൾ എത്രത്തോളം ഈ വ്യക്തിക്ക് ചേർന്ന ഒരു വ്യക്തിയാണ്, അത്രയും മാച്ചായിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നൊന്നും ഈ പേഴ്സൺ മനസ്സിലാക്കിയിരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ പാസ്റ്റ് എനർജിയിൽ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ വ്യക്തി കുറച്ചധികം ടോക്സിസിറ്റി സ്പ്രെഡ് ചെയ്യുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. ഒരുപക്ഷെ ഈ വ്യക്തി ഈ വ്യക്തിയുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കുമൊക്കെ വളരെയധികം പോസിറ്റീവായിട്ട് നിൽക്കുകയും അവരെ നല്ല രീതിയിൽ എന്താണ് സപ്പോർട്ട് ചെയ്യുകയും അവരായിട്ട് സമയം ചെലവഴിക്കുകയും ചെയ്യുന്നുണ്ടാകാം. പക്ഷെ നിങ്ങളിലേക്ക് വരാനോ അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് പോസിറ്റീവായിട്ട് എടുക്കാതെ, അല്ലെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ കാണാലോ, ഒരു കാര്യം പോസിറ്റീവായിട്ടും കാണാം നെഗറ്റീവായിട്ടും കാണാം. അപ്പൊ ഈ പേഴ്സൺ എന്ത് കാര്യം കേട്ടാലും അതൊരു നെഗറ്റിവിറ്റിയിലായിരുന്നു നിങ്ങളുടെ കാര്യം എടുത്തിരുന്നത്. ഇപ്പൊ ടോട്ടലി പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോ എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് കംപ്ലീറ്റ്ലി ഒരു പോസിറ്റീവായ കാര്യമാണെങ്കിൽ പോലും അതിലെന്തെങ്കിലും നെഗറ്റീവ് കണ്ടുപിടിക്കലായിരുന്നു ഈ വ്യക്തിയുടെ പ്രധാന ജോലി. അത് മറ്റുള്ളവരുടെ സാന്നിധ്യം കൊണ്ടും കൂടിയാണെന്നാണ് കാർഡ്സ് കാണിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നമുക്ക് സൂര്യന്റെ ഊർജമാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഏതോ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് ഒരു വെളിപാടുണ്ടായി എന്നാണ് കാണിക്കുന്നത്. അത് വെളി വെളിപാടുണ്ടാവുക എന്ന് പറയുന്നത് നല്ല നല്ല ചിന്തകൾ ഉണ്ടാവുക അങ്ങനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. സോ നിങ്ങളോട് ഇപ്പോൾ ഈ വ്യക്തിക്കുള്ള ഫീലിങ്സ് എന്ന് പറയുന്നത് നമുക്ക് ആ ഒരു കപ്പ് ഓഫ് ലവ് ആണ് കാണാനായിട്ട് പറ്റുന്നത്. അത് നൈ കിങ് ഓഫ് കപ്സും അതുപോലെ തന്നെ നയൻ ഓഫ് കപ്സും ആണ് കാണപ്പെടുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് എയറും ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ചുള്ള പ്രാധാന്യം അല്ലെങ്കിൽ നിങ്ങളോട് വളരെയധികം അറ്റാച്ച്മെന്റും സ്നേഹവും കാര്യങ്ങളും തോന്നിത്തുടങ്ങി എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. നമുക്ക് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏറ്റവും മുകളിൽ കിട്ടിയിരിക്കുന്ന രണ്ട് കാർഡ്സ് എന്ന് പറയുന്നത് ഒന്ന് സ്പിരിച്വൽ സ്ട്രെങ്ത്തും ഒന്ന് വിസ്ഡം ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെ കുറിച്ച് ഒരുപാട് ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇൻഫോർമേഷൻ കിട്ടുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളെ കുറിച്ച് നിങ്ങളുടെ വീട്ട് നിങ്ങളുടെ വീട്ടും പേര്, നിങ്ങളുടെ നാട്, നിങ്ങളുടെ അഡ്രസ്സ് അതല്ല. നിങ്ങൾ എന്താണ് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം എന്താണ്, സ്പിരിച്വലി ഈ വ്യക്തി ഒരുപാട് അറിവുകൾ നേടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. മനസ്സിലായി? അല്ലാണ്ട് ഇങ്ങനെ പുറമേ ഉള്ള വീട്ടും പേര്, നാള്, അല്ലെങ്കിൽ ചെയ്യണ ജോലി, നിങ്ങളുടെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് അതല്ല ഉദ്ദേശിച്ചത്. സ്പിരിച്വലി ഈ വ്യക്തിക്ക് നിങ്ങളായിട്ടുള്ള ഈ ഒരു കണക്ഷനെ കുറച്ചും കൂടി ആഴത്തിൽ മനസ്സിലാക്കിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് നമുക്കിവിടെ പറയാൻ പറ്റുന്നത്.
സോ അതുകൊണ്ട് തന്നെ ഈ വ്യക്തി ഉറപ്പായിട്ടും സ്പിരിച്വൽ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് യോഗ ആയിരിക്കാം, മെഡിറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ലൈറ്റ് തെറാപ്പീസ് ആയിരിക്കാം, അല്ലെങ്കിൽ റെയ്ക്കി ആയിരിക്കാം. എന്തൊക്കെയോ കാര്യങ്ങൾ ഈ വ്യക്തി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഫലമായിട്ട് ഈ വ്യക്തിയുടെ സോള്, അതായത് ഈ വ്യക്തിയുടെ ആത്മാവ്, ഈ വ്യക്തിയുടെ സോള് നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് ഈ കാർഡ്സിലൂടെ വ്യക്തമാകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നയൻ ഓഫ് കപ്സ് ആണ് ഈ വ്യക്തി നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നത്. ഇപ്പൊ നയൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സ്നേഹത്തിന്റെ പാനപാത്രമാണ്. അത് നിങ്ങളിലേക്ക് വെച്ച് നീട്ടാനാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുപോലെ നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ഈ പേഴ്സന്റെ മനസ്സ്, അതായത് ഈ പേഴ്സന്റെ ഹൃദയം അല്ലെങ്കിൽ ഈ പേഴ്സന്റെ സോള് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് വളരെ ഈ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു മാറ്റമാണ് ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ഈ വ്യക്തി ഭയങ്കര കടുത്ത മദ്യപാനിയായിരിക്കാം, അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് ചൂത് കളിച്ചും, അല്ലെങ്കിൽ തോന്നിയ പോലെയൊക്കെ നടക്കുന്ന, പൈസയൊക്കെ അനാവശ്യമായിട്ടൊക്കെ ചെലവാക്കി ചീത്ത കൂട്ടുകെട്ടുകൾ, അങ്ങനത്തേക്കൊരു സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ നന്നായിട്ട് പണമൊക്കെ സമ്പാദിക്കുന്ന വ്യക്തിയായിരിക്കാം, പക്ഷെ സ്നേഹത്തിനോ പ്രണയത്തിനോ ബന്ധങ്ങൾക്കോ വലിയ വില കൊടുക്കുന്ന ആളായിട്ട് കാണിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള ആ ഒരു ഉണർവ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ടെന്നും നിങ്ങൾ എന്തുകൊണ്ടോ ബഹുമാനിക്കപ്പെട്ട ഒരു വ്യക്തിയാണെന്നും നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു വ്യക്തിയാണെന്നും നിങ്ങൾ എന്തുകൊണ്ടും ഇപ്പോൾ ഈ വ്യക്തിയുടെ ചുറ്റിനും കാണപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, കൂട്ടുകാര്, അവര് ഇവര്, അങ്ങനെ കുറെ ആൾക്കാര്, അവരെക്കാളുമൊക്കെ എന്തുകൊണ്ടും നിങ്ങളാണ് ബെറ്റർ, നിങ്ങളാണ് ബെറ്റർ ഓപ്ഷൻ എന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഓക്കെ, അപ്പൊ ഇതൊരു സാധാരണ മാറ്റമല്ല ഈ വ്യക്തിക്ക് വന്നിട്ടുള്ളത്. ഈ വ്യക്തിക്ക് വലിയൊരു സ്പിരിച്വൽ ചേഞ്ച് ആണ്. ഒരുപക്ഷെ അമിത ദേഷ്യം, മദ്യപാനം, ഇങ്ങനത്തെ മോശപ്പെട്ട അഡിക്ഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ ഈ വ്യക്തി കരകയറി വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ സ്പിരിച്വലി ഉയർന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ വ്യക്തിയുടെ ചിന്തകൾക്ക് വ്യത്യാസമുണ്ട്, അതുപോലെ വിശ്വാസങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഈ വ്യക്തി വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നെന്നും ഇതല്ല ശരി, മറ്റേതാണ്, ഇതല്ല ഇത് തെറ്റാണ്, മറ്റേതാണ് ശരി എന്നുള്ള ആ ഒരു ചിന്തകൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട് എന്നാണ് കാണപ്പെടുന്നത്. എന്തായാലും ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്.
When I am with you I can be myself. Okay, അപ്പോൾ ഈ പേഴ്സൺ ഒരുപക്ഷെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രകടിപ്പിക്കുന്നത് കാണിക്കുന്നതും ഒരുപക്ഷെ അഭിനയമായിരിക്കാം. ഇപ്പോൾ ഫ്രണ്ട്സിന്റെ കൂടെ ആയിക്കോട്ടെ, കൊളീഗ്സിന്റെ കൂടെ ആയിക്കോട്ടെ, റിലേറ്റീവ്സിന്റെ കൂടെ ആയിക്കോട്ടെ, മറ്റുള്ളവരുടെ മുന്നിൽ ഈ വ്യക്തി കാണിക്കുന്നത് വെറും പ്രഹസനമാണ്. അതായത് ഞാൻ എന്തോ വലിയ സംഭവമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിൽ ഈ വ്യക്തി കാണിക്കുന്നത് വെറും പ്രഹസനമാണ്. പക്ഷെ ഈ വ്യക്തി എവിടെയെങ്കിലും കുറച്ച് ആത്മാർത്ഥതയോട് കൂടി നിന്നിട്ടുള്ള ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ കൂടെയാണ് എന്നാണ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമാണ്. Congrats. I love the way you laugh. നിങ്ങളുടെ ചിരി ഈ വ്യക്തിക്ക് വളരെ ഇഷ്ടമാണ്. അതുപോലെ ഓക്കെ അതുപോലെ തന്നെ നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ കാണാൻ വളരെ ഭംഗിയാണെന്ന് ഈ പേഴ്സൺ പറയുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങളുടെ കൈകൾ പിടിച്ച് ചേർത്ത് നടക്കാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് അതാണ് പറഞ്ഞത്, ഈ വ്യക്തിക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ചുറ്റിനുള്ള ആൾക്കാർ എങ്ങനെയുള്ളവരായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ പേഴ്സണിൽ നിന്നും എന്താണ് വേണ്ടത്, ഒരു പക്ഷെ പണമായിരിക്കാം അവരുടെയൊക്കെ ടാർഗറ്റ്. ഓക്കെ, അപ്പോൾ അതൊക്കെ ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സ്നേഹിക്കണം, ഈ പേഴ്സണായിട്ട് ഒരുമിച്ച് കൈകോർത്ത് നടക്കണം, ഒരുമിച്ച് ജീവിക്കണം, ഇതൊക്കെയാണ് നിങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഒരു പക്ഷേ ഈ പേഴ്സണോട് ഒരു രൂപ പോലും ഒരു രൂപ പോലും ചിലപ്പോൾ കടം ചോദിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രയും നിങ്ങൾ സ്നേഹമാണ്, സ്നേഹത്തെയാണ് നിങ്ങൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് പിടിക്കുന്നത്. You are just such a nice person. അതെ, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നിങ്ങൾ അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് എന്നാണ് ഈ പേഴ്സൺ പറയാൻ ആഗ്രഹിക്കുന്നത്. സോ ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.